ചവറ പനയന്നാർകാവ് ഭഗവതി ക്ഷേത്രത്തിൽ പൂരം കൊട്ടിക്കയറി. കുടമാറ്റത്തിന്റെ ചാരുതയിലായിരുന്നു ഇവിടെയെത്തിയ പുരുഷാരം. പൂരത്തോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനവും നടത്തി.
വടക്കുംതല പനയന്നാർകാവ് ഭഗവതി ക്ഷേത്രത്തിലാണ് ആനപ്രേമി സംഘം ആനച്ചന്തവും മേളപ്പെരുമയും ഒരുക്കിയത്. പനയന്നാർകാവ് കാളിദാസൻ തിടമ്പേറ്റി ഇരുവശവും നാലാനകൾ നിരന്നു. മേളപ്പെരുക്കത്തിന്റെ ആവേശലഹരിയിൽ ആലവട്ടങ്ങളും വെഞ്ചാമരങ്ങളും വർണ്ണക്കുടകളും ഉയർന്നു. ചേർനെല്ലൂർ ശങ്കരൻകുട്ടിമാരാർ, ചൊവ്വല്ലൂർ മോഹനവാര്യർ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പഞ്ചാരിമേളം. ഇതോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനവും നടത്തി. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് എസ് മുരളീധരൻ പിള്ള അധ്യക്ഷത വഹിച്ചു. ഗജവീരൻ പനയന്നാർകാവ് കാളിദാസനെ സൗത്ത് ഇന്ത്യൻ വിനോദ് ആദരിച്ചു.
ഈ ക്ഷേത്രത്തിന്റെ തിലക കുറിയായി നിൽക്കുന്ന കാളിദാസനെ ആദരിക്കുവാൻ കിട്ടിയ അവസരം നന്ദിയോടെ സ്മരിക്കുകയാണ്. ഒപ്പം ദേവിയുടെ ഈ മണ്ണിലേക്ക് എത്തിച്ചേരുവാനും ഈ പരിപാടിയിൽ പങ്കാളികള പങ്കാളിയാകുവാനും സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്.
ശ്രീഭദ്ര മാതംഗമിത്ര പുരസ്കാരം മരണാനന്തര ബഹുമതിയായി ഡോക്ടർ സി ഗോപകുമാറിന് സമ്മാനിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യ ഡോക്ടർ ബിന്ദു ലക്ഷ്മി ഏറ്റുവാങ്ങി. ചികിത്സാ സഹായം ഷാജഹാൻ വിതരണം ചെയ്തു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിഷ സുനീഷ്, പഞ്ചായത്ത് അംഗം മല്ലയിൽ അബ്ദുൾ സമദ്, ക്ഷേത്ര സെക്രട്ടറി ജി ശിവപ്രസാദ്, പൊന്മന നിശാന്ത്, ഡോക്ടർ സാജൻ, ശരത് കുറ്റിവട്ടം, അജിത്ത്, റോജ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.